രാമായണ മാസാചരണ യജ്ഞത്തിന് തുടക്കമായി. ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണ യജ്ഞത്തിന് തുടക്കമായത്.
ഓച്ചിറ 1455 നമ്പർ മേമന പരബ്രഹ്മവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണ യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് രാമായണ മാസാചരണ യജ്ഞം. ഇതിന്റെ ഭാഗമായി രാമായണ പാരായണം, പ്രഭാഷണം, സമൂഹ പ്രാർത്ഥന, ഔഷധക്കഞ്ഞി വിതരണം എന്നിവ നടക്കും. എൻഎസ്എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അതിനൊക്കെ ഒരു ഉത്തേജനം എന്ന് വേണമെങ്കിൽ പറയാം. പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് നമ്മളെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുന്നതിന് ഉതകുന്ന, നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു ശക്തി നമ്മളെ, ഒരു ശക്തി പ്രവാഹമാണ്. അത് തീർച്ചയായും ഇത്തരം ചടങ്ങിലുണ്ട്. ഇവിടെ നമ്മൾ കൂടുമ്പോൾ.
കല്യാണിയിൽ ജി സോമനാഥൻ പിള്ളയുടെ വസതിയിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. കായംകുളം ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി തത്പുരുഷാനന്ദ സമർപ്പണം നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് കെ.ബി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബി സെവന്തികുമാരി, സജി കളത്തിൽ, എൽ സ്മിത, സുകല, എസ് ഗീതാകുമാരി, കമലാലയം മധുസൂദനൻ പിള്ള എന്നിവർ നേതൃത്വം നൽകി. News bureau, Ochira.